കുരുത്തിച്ചാലിൽ പ്രകൃതി സൗഹൃദ ടൂറിസം പദ്ധതിക്ക് തുടക്കമിടാൻ ജില്ലാ പഞ്ചായത്ത്. കുരുത്തിച്ചാലിന്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ സഞ്ചാരികൾക്ക് സുരക്ഷയൊരുക്കുന്ന പ്രകൃതി സൗഹൃദ ടൂറിസം പദ്ധതിക്ക് തുടക്കം കുറിക്കാനാണ് ജില്ലാ പഞ്ചായത്ത് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. നടപ്പു സാമ്പത്തിക വർഷത്തിൽ തന്നെ ഒന്നാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ നടപടി കൈക്കൊള്ളുവാനും ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചതായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ അറിയിച്ചു. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിനായി 2025-26 വാർഷിക പദ്ധതിയിൽ ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഫണ്ട് നീക്കിവച്ചിട്ടുണ്ട്. ദിനം പ്രതി നൂറുകണക്കിന് പേർ വിനോദത്തിനായി എത്തിച്ചേരുന്ന കുരുത്തിച്ചാലിൽ പതിയിരിക്കുന്ന അപകടത്തിൽപ്പെട്ട് 14-ഓളം പേരുടെ ജീവനാണ് ഇതിനോടകം അപഹരിച്ചിട്ടുള്ളത്. മനോഹരമായി ഒഴുകുന്ന വെള്ളത്തിന്റെ ഭംഗിയും സൈലന്റ് വാലി വനമേഖലയോട് ചേർന്നുള്ള പ്രകൃതിയുടെ പച്ചപ്പും നയനമനോഹരമായ കാഴ്ചയുമാണ് സഞ്ചാരികളെ ആകർഷിക്കുന്നത്. എന്നാൽ പുഴയിലെ ചുഴികളും പാറക്കെട്ടുകൾക്കിടയിലെ ആഴമേറിയ ഇടങ്ങളും അപകടം വിളിച്ചു വരുത്തുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ സുരക്ഷിതമായി ഇവിടം സന്ദർശിക്കാനുള്ള സൗകര്യമൊരുക്കുന്ന ടൂറിസം വികസന പദ്ധതിക്കാണ് ജില്ലാ പഞ്ചായത്ത് വിഭാവനം ചെയ്തിട്ടുള്ളത്. തുടർച്ചയായി സംഭവിക്കുന്ന അപകടങ്ങൾ ഒഴിവാക്കി പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ സഞ്ചാരികൾക്ക് സുരക്ഷാ സംവിധാനം സജ്ജീകരിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയുടെ ആവശ്യം ഏറെക്കാലമായിട്ടുള്ളതാണ്. ഡിവിഷൻ മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി മുമ്പാകെ ഇത് സംബന്ധിച്ച് നിവേദനം നൽകുകയും പദ്ധതിയുടെ അനിവാര്യത ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ജില്ലാ പഞ്ചായത്തിന്റെ വില്ലേജ് ടൂറിസം പദ്ധതിയിൽ കുരുത്തിച്ചാലിന് പദ്ധതിയുണ്ടാക്കി നടപ്പാക്കാൻ തീരുമാനമായത്. വ്യൂ പോയിന്റ്, സെൽഫി പോയിന്റ്, തൂക്കുപാലം, കുളിക്കടവ് എന്നിവയും പുഴയിലിറങ്ങാൻ കഴിയാത്ത കൈവരികളും പദ്ധതിയുടെ ഭാഗമായി തയ്യാറാക്കും.